വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. 4 കൊലപാതകങ്ങൾ, ചെറുതും വലുതുമായ കേരളത്തിലെയും കർണാടകയിലെയും, അങ്ങനെ വേണ്ട അധോലോക നായകന്മാർ വളർന്നു വന്ന മുംബൈയിലെ ഒട്ടുമിക്ക മധ്യസ്ഥ ചർച്ചകളിലെയും ഇടനിലക്കാരൻ. 2018 കൊച്ചിയെ ഞെട്ടിപ്പിച്ച നടി ലീന മരിയ പോളിന്റെ ബ്യൂട്ടി പാർലറിലെ വെടിവെപ്പ് കേസിലെ അധോലോക നായകൻ രവി പൂജാരി പറഞ്ഞതായി പറയപ്പെടുന്ന ഇടനിലക്കാരൻ, ഡോൺ തസ്ലിമിന്റെ കൊലപാതകത്തിന് പിന്നിൽ ചരട് വലിച്ച മുഖ്യ സൂത്രധാരൻ, ഇന്ത്യയിലെ അന്വേഷണ ഏജൻസികൾ വലവിരിച്ച് കാത്തിരിക്കുന്ന the notorious king maker, കാസർഗോഡിനെ കിടുകിടാ വിറപ്പിച്ച കാലിയ റഫീഖിന്റെ കൊലപാതകത്തിന് പിന്നിലെ കാരണക്കാരൻ, മുംബൈയിലെ എയർപോർട്ടിൽ വെച്ച് പിടിയിലായെന്നും കീഴടങ്ങിയെന്നും പറയപ്പെടുന്ന ജിയ എന്ന jiya bhai പോലീസിന്റെ നോട്ടപ്പുള്ളിയായത് എങ്ങനെ? സാധാരണക്കാരെ നെഞ്ചോട് ചേർത്ത് വെച്ച് അവർക്കാവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നതിലൂടെ കാസർഗോഡ് ഉപ്പള പരിസരങ്ങളിൽ ജിയെ ഇഷ്ടപ്പെടുന്നവർ ഒരുപാടുണ്ട്. അതോടൊപ്പം തന്നെ ശത്രുക്കളുടെ എണ്ണവും കുറവല്ല. തന്റേതായ സാമ്രാജ്യം പടുത്തുയർത്തിയ ജിയക്ക് ഇന്ന് എതിരാളികളുടെ എണ്ണം വേണമെങ്കിൽ ഇത്തിരി കുറവാണ് എന്ന് പറയാം. ആക്രമണ കൊലപാതക കാര്യങ്ങളിൽ നിന്ന് തെന്നിന്ത്യയിലെ തർക്ക വിഷയങ്ങളിലെ മുഖ്യ ഇടനിലക്കാരനായി മാറിയത് ജിയ എന്ന സിയയെ jiya bhai ആക്കി മാറ്റി. ഒരു കാലത്ത് കേരള പോലീസിന്റെ നോട്ടപ്പുള്ളിയായിരുന്ന റഫീഖ് എന്ന കാലിയ റഫീഖ് ഒരു സുപ്രഭാതത്തിൽ കൊല്ലപ്പെട്ടപ്പോൾ ഉപ്പള പരിസരങ്ങളിൽ കേട്ടുമുഴങ്ങിയ പേരാണ് ജിയ. ശക്തരിൽ ശക്തനായ കാലിയെ നേരിടാൻ പോലും ഭയന്നിരുന്ന പ്രതിയോഗികൾ റഫീഖിനോട് അടുപ്പം കാണിച്ച് സൗഹൃദം സ്ഥാപിക്കലാണ് പതിവ്. പക്ഷേ ജിയയും കൂട്ടരും ആ നീക്കത്തിന് തയ്യാറായില്ല. ഒരു സുപ്രഭാതത്തിൽ കാലിയ റഫീഖ് കൊല്ലപ്പെട്ട വാർത്ത മാധ്യമങ്ങൾ ആഘോഷിക്കുമ്പോൾ താനാണ് കൊന്നതെന്ന് പറഞ്ഞ ജിയ പോലീസിന്റെ ക്രൈം ലിസ്റ്റിൽ ഇടം നേടുന്നു. കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് രഹസ്യ വിവരങ്ങൾ നൽകിയിരുന്നു എന്നവകാശപ്പെടുന്ന ഡോൺ തസ്ലിം കർണാടകയിൽ വെച്ച് കൊല്ലപ്പെട്ടപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ കേട്ട പേരുകൂടിയാണ് ജിയ. കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകളുമായി ബന്ധപ്പെട്ട് കൊച്ചി പനമ്പള്ളി നഗറിലെ നടി ലീന മരിയ പോളിന്റെ ബ്യൂട്ടി പാർലർ വെടിവെപ്പ് കേസിൽ അറസ്റ്റിലായ അധോലോക നായകൻ രവി പൂജാരിക്ക് മുകളിൽ ശക്തനായ മറ്റൊരാളുടെ സ്വാധീനമുണ്ടെന്ന് രവി പൂജാരിയുടെ കുറ്റസമ്മത മൊഴിയിൽ വ്യക്തമായെന്ന് മാധ്യമങ്ങൾ തിരിച്ചറിയുന്നു. അവിടെയും കേട്ട പേര് ജിയ എന്ന് തന്നെയാണ്. കാസർഗോഡ് പൈവളിക പ്രദേശത്തും ഉപ്പളയിലും ജിയയെ ജീവനായി കാണുന്ന ഒരു കൂട്ടം യുവാക്കളുണ്ട്. പക്ഷേ അപ്പോഴും പോലീസിന് ജിയ ഒരു കൊടും ക്രിമിനൽ തന്നെയാണ്. മുംബൈയിൽ വെച്ച് ജിയ പോലീസിന്റെ വലയിലാകുമ്പോൾ വലിയ പ്രതീക്ഷയിലാണ് കേരള പോലീസ്.
പലപ്പോഴും പോലീസ് വലവിരിച്ച് കാത്തിരുന്നപ്പോഴും തന്ത്രപരമായി ജിയ രക്ഷപ്പെട്ടു എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം മുംബൈയിൽ വെച്ച് ജിയ പോലീസിന്റെ പിടിയിലാവുന്നത്. News desk, public Kerala.